നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ചവരിൽ മലയാളിയും. നഴ്സായ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി നാൽപ്പത് വയസ്സുള്ള രഞ്ജിത ആർ നായരാണ് മരിച്ചത്. എലിപ്പനി ബാധിച്ച് ആമ്പല്ലൂർ സ്വദേശി മരിച്ചു. ആമ്പല്ലൂർ വില്ലേജ് കോർട്ട് റോഡിൽ താമസിക്കുന്ന വേങ്ങാശ്ശേരി വീട്ടിൽ അറുപത് വയസ്സുള്ള രവീന്ദ്രനാണ് മരിച്ചത്. വ്യാജ പേയ്മെന്റ് ആപ്പ് വഴി പണം അയച്ചതായി സ്വർണ്ണ വ്യാപാരിയെ വിശ്വസിപ്പിച്ച ശേഷം ജ്വല്ലറിയിൽ നിന്നും എട്ട് പവന്റെ സ്വർണ്ണാഭരണങ്ങളുമായി മുങ്ങിയ കേസിലെ മുഖ്യപ്രതി പിടിയിൽ. കോർപ്പറേഷന്റെ ജയ്ഹിന്ദ് കെട്ടിടത്തിലെ വാട്ടർ ടാങ്കിൽ ചത്ത കിളികളും പായലും പൂപ്പലും. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പതിയാശ്ശേരിയിൽ അപകട ഭീഷണിയുമായി ഒരു പാലം. റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ ഡ്രൈവർമാരുമായി കൈകോർത്ത് തൃശൂർ സിറ്റി പോലീസിന്റെ കരുതൽ. ഡ്രൈവർമാരുമായി മുഖാമുഖം സംവദിച്ച് കമ്മീഷണർ. വിശദമായ വാർത്തയിലേക്ക്. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ചവരിൽ മലയാളിയും. നഴ്സായ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി നാൽപ്പത് വയസ്സുള്ള രഞ്ജിത ആർ നായരാണ് മരിച്ചത്. യു കെയിൽ ജോലിക്ക് പോയതായിരുന്നു രഞ്ജിത. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരും മരിച്ചു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബ്രിട്ടൻ പൗരത്വമുള്ള വിശ്വാസ് കുമാറാണ് രക്ഷപ്പെട്ടത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ദുരന്തത്തിനിരയായി. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ ബോയിംഗ് വിമാനമാണ് തകർന്നു വീണത്. Ahmedabad B J medical college ഹോസ്റ്റലിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഉച്ചയ്ക്ക് പറന്നുയർന്ന വിമാനം അഞ്ചു മിനിറ്റിനകം ഉച്ചയ്ക്ക് പറന്നുയർന്ന വിമാനം അഞ്ചു മിനിറ്റിനകം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഹോസ്റ്റലിന്റെ ഭാഗത്ത് കണ്ടെത്തി. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ അഞ്ചു പേരും ദുരന്തത്തിൽ മരിച്ചു. എട്ട് കുട്ടികളടക്കം ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എലിപ്പനി ബാധിച്ച് ആമ്പല്ലൂർ സ്വദേശി മരിച്ചു. ആമ്പല്ലൂർ വില്ലേജ് കോർട്ട് റോഡിൽ താമസിക്കുന്ന വേങ്ങാശ്ശേരി വീട്ടിൽ അറുപത് വയസ്സുള്ള രവീന്ദ്രനാണ് മരിച്ചത്.
എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു മരണം. ഈ മാസം അഞ്ചു മുതലാണ് രവീന്ദ്രന് പനി തുടങ്ങിയത്. പനി മാറാത്തതിനെ തുടർന്ന് ചൊവ്വാഴ്ച തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്നാണ് എലിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ രവീന്ദ്രനെ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വ്യാജ പേയ്മെന്റ് ആപ്പ് വഴി പണം അയച്ചതായി സ്വർണ്ണ വ്യാപാരിയെ വിശ്വസിപ്പിച്ച ശേഷം ജ്വല്ലറിയിൽ നിന്നും എട്ട് പവന്റെ സ്വർണ്ണാഭരണങ്ങളുമായി മുങ്ങിയ കേസിലെ മുഖ്യപ്രതി പിടിയിൽ. കണ്ണൂർ പാപ്പിനിശ്ശേരി സ്വദേശി കമറത്തുമുട്ടം വീട്ടിൽ അഭിഷേകിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി തലശ്ശേരി സബ് ജയിലിൽ കഴിയുന്ന അഭിഷേകിനെ കയ്പമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ കേസിലെ മറ്റൊരു പ്രതിയായ പേരാവൂർ സ്വദേശി അഷ്റഫിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. പെരിഞ്ഞനം സ്വദേശിയാണെന്നും ഗൾഫിൽ ബിസിനസ് നടത്തുകയാണെന്നും പരിചയപ്പെടുത്തി മാലയും വളയും മോതിരവുമടക്കം എട്ട് പവന്റെ ആഭരണങ്ങളാണ് അഭിഷേക് വാങ്ങിയത്. മണിക്കൂറുകളോളം കടയിൽ തങ്ങിയ അഭിഷേക് ബിൽ തുക കടയുടമയുടെ അക്കൗണ്ടിലേക്ക് നെറ്റ് ബാങ്കിംഗ് വഴി അയക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇതിന്റെ രസീത് സ്വന്തം മൊബൈലിൽ കാണിച്ച് ഉടമയുടെ അക്കൗണ്ടിൽ പണമെത്താൻ കുറച്ച് സമയമെടുക്കുമെന്നും പറഞ്ഞു. ഇത് വിശ്വസിച്ച ഉടമ ആഭരണങ്ങളുമായി പോകാൻ അനുവദിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ പണമെത്താതായതോടെ സ്വർണ്ണ വ്യാപാരി കയ്പമംഗലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും വാഹനവും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. അഷറഫും അഭിഷേകും ഒന്നിച്ചാണ് തട്ടിപ്പിനായി കാർ വാടകയ്ക്കെടുത്ത് മൂന്ന് പീടികയിലേക്ക് വന്നത്. അഷറഫ് തട്ടിപ്പിന് മുൻപ് കാർ വിദഗ്ധമായി ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച ശേഷം അഭിഷേകിനെ തട്ടിപ്പിനായി പറഞ്ഞയക്കുകയും പിന്നീട് തട്ടിപ്പ് നടത്തിയ ശേഷം തിരിച്ചു വന്ന് രണ്ടുപേരും കാറിൽ രക്ഷപ്പെടുകയുമാണുണ്ടായത്. അഭിഷേകിന് ഫാറൂഖ്, കണ്ണൂർ ടൗൺ, കോഴിക്കോട് കസബ, പാനൂർ, മട്ടന്നൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ച് തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്. Kaipamangalam police station inspector K R Biju, sub inspector Abhilash, C P O Sunilkumar എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. കോർപ്പറേഷന്റെ ജയ്ഹിന്ദ് കെട്ടിടത്തിലെ വാട്ടർ ടാങ്കിൽ ചത്ത കിളികളും പായലും പൂപ്പലും. കെട്ടിടത്തിലെ വാടകക്കാർക്കും ജയ്ഹിന്ദ് മാർക്കറ്റിലെ കച്ചവടക്കാർക്കും വിതരണം ചെയ്തിരുന്ന കുടിവെള്ള ടാങ്കിലാണ് ഇവ കണ്ടെത്തിയത്.
സ്ഥാപനങ്ങളിലെ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ടാങ്ക് പരിശോധിച്ചപ്പോഴാണ് ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടത്. കെട്ടിടത്തിലെ ബാങ്കുകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് വരുന്നവർ ഈ ടാങ്കിൽ നിന്നുള്ള വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നിലവിൽ ടാങ്കറിൽ കൊണ്ടുവരുന്ന വെള്ളം ഈ ടാങ്കിലേക്ക് പമ്പ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. നേരത്തെ കുടിവെള്ളത്തിന് ദുർഗന്ധമുണ്ടായപ്പോൾ കോർപ്പറേഷനിൽ പലതവണ പരാതി നൽകിയിരുന്നതായും ഒടുവിൽ പൈപ്പിൽ നിന്ന് തൂവലുകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ വന്നു തുടങ്ങിയപ്പോഴാണ് ടാങ്ക് പരിശോധിച്ചതെന്നും വ്യാപാരികൾ പറഞ്ഞു. അടച്ചുവച്ചിരുന്ന ടാങ്ക് ആയിരുന്നുവെന്നും അതെങ്ങനെയാണ് തുറന്നു കിടക്കാൻ ഇടയായതെന്ന് അറിയില്ലെന്നും ആരോഗ്യ standing committee chairman P K Shajan പറഞ്ഞു. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും കൗൺസിലർ ജോൺ ഡാനിയൽ ആരോപിച്ചു. വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള കോർപ്പറേഷന്റെ ഒട്ടുമിക്ക കെട്ടിടങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. കോർപ്പറേഷൻ കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ നിരവധി തവണ വ്യാപാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നതിന് തെളിവാണ് ഈ സംഭവമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പതിയാശ്ശേരിയിൽ അപകട ഭീഷണിയുമായി ഒരു പാലം. പതിയാശ്ശേരി കട്ടൻ ബസാർ റോഡിൽ ഇലാഹിയ നഗറിൽ പെരുന്തോടിന് കുറുകെയുള്ള ഈ പാലത്തിലൂടെ ദിവസവും ഒട്ടനവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള പാലം അടിത്തറ ഇളകിയ നിലയിലാണ്. പാലത്തിന്റെ അപകടാവസ്ഥ കണക്കിലെടുത്ത് ഭാരം കയറ്റിയ വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചിട്ടുണ്ടെങ്കിലും സ്കൂൾ ബസ്സുകളും ലോറികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിർബാധം ഇതുവഴി കടന്നു പോകുന്നുണ്ട്. പാലത്തിന് താഴെ ഇരു കരകളിലുമായി നിർമ്മിച്ചിട്ടുള്ള കരിങ്കൽ തൂണുകൾ പൊളിഞ്ഞടർന്ന അവസ്ഥയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞില്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. പാലത്തിന്റെ അവസ്ഥ ശോചനീയമായതിനെ തുടർന്ന് Kaipamangalam M L A E T Tyson മാസ്റ്ററുടെ ഇടപെടലിലൂടെ പുതിയ പാലത്തിനായി എഴുപത്തിയേഴ് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പെരുന്തോട് വലിയതോട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പാലം നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും മഴ കനത്ത സാഹചര്യത്തിലാണ് നിർമ്മാണം വൈകിയതെന്നും പാലത്തിലൂടെയുള്ള ഗതാഗതം പഞ്ചായത്ത് നിയന്ത്രിച്ചിട്ടുള്ളതാണെന്നും വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അയൂബ് പതിയാശ്ശേരി പറഞ്ഞു. പാലം പണിക്ക് മുന്നോടിയായി പെരുന്തോട്ടിൽ തടയണ കെട്ടി നീരൊഴുക്ക് തടഞ്ഞിരുന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് പ്രദേശത്ത് വെള്ളക്കെട്ട് അനുഭവപ്പെട്ടതോടെ തടയണ പൊളിച്ച് നീക്കുകയായിരുന്നു. ആയിരക്കണക്കിനാളുകൾ ഗതാഗതത്തിനായി ആശ്രയിക്കുന്ന റോഡിലെ പാലം അപകടാവസ്ഥയിൽ തുടരുന്നത് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്.
പണിതൊരു പാലമാണ്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ നിലയിലാണ്. പാലത്തിൻ്റെ അടിയിൽ കമ്പികളെല്ലാം വെളിയിൽ വരികയും ഒപ്പം തന്നെ കല്ല് കരിങ്കല്ലിന് മേലെയാണ് ഇവിടെ ഈ പാലം നിൽക്കുന്നത്.
റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ ഡ്രൈവർമാരുമായി കൈകോർത്ത് തൃശൂർ സിറ്റി പോലീസിന്റെ കരുതൽ. ഡ്രൈവർമാരുമായി മുഖാമുഖം സംവദിച്ച് കമ്മീഷണർ. അശ്രദ്ധമായും നിയമങ്ങൾ പാലിക്കാതെയും മദ്യവും മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുമുള്ള ഡ്രൈവിംഗ് നിരത്തുകളിൽ അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാൻ സേഫ് ഡ്രൈവർ സേവ് ലൈഫ് എന്ന ലക്ഷ്യത്തിലൂന്നി കരുതൽ പരിപാടിയുമായി പോലീസ് നേരിട്ട് ഡ്രൈവർമാരിലേക്ക് എത്തിയത്. പദ്ധതിയുടെ ഭാഗമായി autorickshaw, car, traveller, taxi, bus, school വാഹനങ്ങൾ തുടങ്ങി വിവിധ വിഭാഗം വാഹനങ്ങളിലെ ഡ്രൈവർമാരുമായി മുഖാമുഖം കണ്ട് ട്രാഫിക് നിയമങ്ങൾ, റോഡ് സുരക്ഷ, ജനങ്ങളുടെ ജീവന്റെ സുരക്ഷ, പ്രഥമ ശുശ്രൂഷ ഉൾപ്പെടെയുള്ള കർത്തവ്യങ്ങളും മദ്യം, മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗിനെതിരെയും ബോധവൽക്കരണം നടത്തി. ഇതിലൂടെ റോഡ് അപകടങ്ങൾ ഇല്ലാതാക്കുകയാണ് കരുതൽ ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി തൊണ്ണൂറ് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ചവരിൽ മലയാളിയും. നഴ്സായ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി നാൽപ്പത് വയസ്സുള്ള രഞ്ജിത ആർ നായരാണ് മരിച്ചത്. എലിപ്പനി ബാധിച്ച് ആമ്പല്ലൂർ സ്വദേശി മരിച്ചു. ആമ്പല്ലൂർ വില്ലേജ് കോർട്ട് റോഡിൽ താമസിക്കുന്ന വേങ്ങാശ്ശേരി വീട്ടിൽ അറുപത് വയസ്സുള്ള രവീന്ദ്രനാണ് മരിച്ചത്. വ്യാജ പേയ്മെന്റ് ആപ്പ് വഴി പണം അയച്ചതായി സ്വർണ്ണ വ്യാപാരിയെ വിശ്വസിപ്പിച്ച ശേഷം ജ്വല്ലറിയിൽ നിന്നും എട്ട് പവന്റെ സ്വർണ്ണാഭരണങ്ങളുമായി മുങ്ങിയ കേസിലെ മുഖ്യപ്രതി പിടിയിൽ. കോർപ്പറേഷന്റെ ജയ്ഹിന്ദ് കെട്ടിടത്തിലെ വാട്ടർ ടാങ്കിൽ ചത്ത കിളികളും പായലും പൂപ്പലും. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പതിയാശ്ശേരിയിൽ അപകട ഭീഷണിയുമായി ഒരു പാലം.
റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ ഡ്രൈവർമാരുമായി കൈകോർത്ത് തൃശൂർ സിറ്റി പോലീസിന്റെ കരുതൽ. ഡ്രൈവർമാരുമായി മുഖാമുഖം സംവദിച്ച് കമ്മീഷണർ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.